Thalanad Properties പുതിയ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോട്ടയം ജില്ലയിലെ വാഗമണിനടുത്ത് ഒറ്റയിട്ടി എന്ന സ്ഥലത്താണ് ഈ എട്ട് ഏക്കർ സ്ഥലം ഉള്ളത്. പ്രകൃതിരമണീയമായ വാഗമണ്ണിൻ്റെ വശ്യ സൗന്ദര്യം പ്രതിഫലിക്കുന്ന ഈ സ്ഥലത്ത് rubber, ജാതി, കാപ്പി എന്നിവയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. വളരെ നല്ല രീതിയിൽ തന്നെ ചുവട് പിടിച്ചാണ് കൃഷികളെല്ലാം നിൽക്കുന്നത്. ഇതുകൂടാതെ രണ്ടേക്കർ സ്ഥലം തേക്കിൻ തൈ വെച്ച് പിടിപ്പിച്ച് തോട്ടമായി തന്നെ പരിചരിക്കുന്നുണ്ട്. മാവ്, പ്ലാവ് പോലുള്ള മരങ്ങളും ഈ തോട്ടത്തിൽ വളരുന്നുണ്ട്. ഈ പറമ്പിലൂടെ ചെറിയ ഒരു തോടും ഒഴുകുന്നുണ്ട്. അത്യാവശ്യം താമസിക്കാൻ യോഗ്യമായ ഒരു വീടുമുണ്ട്. ഉടമസ്ഥൻ ഈ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. വെള്ളത്തിന്റെ സൗകര്യത്തിനായി കിണറാണുള്ളത്. അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം തന്നെ ഈ പ്രോപ്പർട്ടിയുമായി അധികം അകലത്തല്ല എന്ന കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. ഈ സ്ഥലത്തിനും വീടിനുമായി ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ സ്ഥലം കാണുവാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ സ്ഥലത്തിൻ്റെ വിശദമായ വിവരങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നവർക്കും ചാനലിലെ നമ്പറിൽ വിളിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ഉറപ്പാക്കുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.